ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ആത്മഭാവങ്ങളെ, പുരാണ കഥകളിലൂടെയുള്ള നമ്മുടെ യാത്രയിൽ ഇന്നത്തെ കഥ കണ്ണൻ ഗോവിന്ദനായതാണ്. പ്രിയരെ, വിഷ്ണു ഭഗവാൻ ബാലഗോപാലനായി ഗോകുലത്തിൽ കഴിഞ്ഞു വന്നിരുന്ന കാലം പലതരത്തിലുള്ള അത്ഭുത കൃത്യങ്ങൾ കൊണ്ട് അമ്പാടിയിലെ ജനങ്ങളെ മുഴുവൻ ആനന്ദിപ്പിച്ചും അമ്പരപ്പിച്ചും കൊണ്ട് ഉണ്ണിക്കണ്ണൻ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി മാറി. വർഷകാലം കഴിഞ്ഞ് ശരത്കാലം ആരംഭിച്ചു. ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് ഐശ്വര്യ സമൃദ്ധി ആർജിച്ചിരുന്ന ഗോകുലവും വൃന്ദാവനവും ശരത് ഋതുവിന്റെ ആഗമനത്തോടെ കൂടുതൽ ആകർഷകമായി ഭവിച്ചു. സാധാരണയായി എല്ലാ കൊല്ലവും ശരത്കാലത്ത് നാട്ടിൽ ഇന്ദ്രയാഗം നടത്താറുണ്ട്. ഇക്കുറിയും അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. യാഗസാമഗ്രികൾ ശേഖരിക്കലും യജ്ഞശാലകളുടെ നിർമ്മാണവും ഋത്വിക്കുകളെ വരിക്കലും മറ്റും ദ്രുതഗതിയിൽ ആരംഭിച്ചു. കൗതുകപൂർവം ഇതൊക്കെ വീക്ഷിക്കുകയായിരുന്നു കണ്ണൻ. യാഗസംരംഭങ്ങളുടെ ഉദ്ദേശവും ഫലവും എന്താണെന്ന് തിരക്കി. അപ്പോൾ നന്ദഗോപർ പറഞ്ഞു, ഭൂമിയിൽ മഴ കൊണ്ടാണ് സസ്യലതാദികളും ധാന്യങ്ങളും പുല്ലും കിളിർക്കുന്നത്. മനുഷ്യരും മൃഗങ്ങളും ആഹാരത്തിന് ആശ്രയിക്കുന്നത് അവയെയാണ്. അന്നമുണ്ടാകണമെങ്കിൽ മഴ വേണം. മഴയുടെ അധിപനായ ഇന്ദ്രനെ പ്രീതിപ്പെടുത്തേണ്ടത് ആവശ്യമായതിനാലാണ് യാഗം നടത്താനൊരുങ്ങുന്നത്. നന്ദഗോപരുടെ വാക്കുകൾ ഏതായാലും കൃഷ്ണന് തൃപ്തികരമായി തോന്നിയില്ല. കർമ്മഫലമാണ് മനുഷ്യൻ അനുഭവിക്കുന്നതെന്നും അവന്റെ കർമ്മങ്ങളാണ് പ്രപഞ്ചത്തെ രൂപപ്പെടുത്തുന്നതെന്നും അദ്ദേഹം വാദിച്ചു. ഇക്കാര്യങ്ങളിലൊന്നും ഇന്ദ്രന് വിശേഷിച്ച് പങ്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതിനാൽ ഗോകുലത്തിന് പ്രത്യക്ഷത്തിൽ ഗുണം ചെയ്യുന്ന ഗോവർദ്ധന പർവ്വതത്തെയാണ് പൂജിക്കേണ്ടതെന്നും ഇന്ദ്രയാഗത്തേക്കാൾ അത് ശ്രേഷ്ഠകരമായിരിക്കുമെന്നും കണ്ണൻ സമർത്ഥിച്ചു. ആകർഷകങ്ങളും യുക്തിഭദ്രവുമായ വാദഗതികൾ നിരത്തി ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ അവർ സ്വീകരിച്ചു. ഇന്ദ്രയാഗത്തിനൊരു കൂട്ടിയ വസ്തുക്കൾ കൊണ്ട് ഗോവർദ്ധന പർവ്വതത്തെ പൂജിക്കാൻ തീരുമാനിച്ചു. നല്ല മുഹൂർത്തത്തിൽ തന്നെ യാഗം ആരംഭിച്ചു. ഭക്തിയോടും ശ്രദ്ധയോടും യാഗത്തിന്റെ വിവിധ ഘട്ടങ്ങൾ കടന്നുപോയി. പര്യവസാനമായപ്പോൾ ഭഗവാൻ തന്നെ ഗോവർദ്ധനാദി ദേവതാരൂപത്തിൽ ഗിരിനിരകൾക്ക് മുകളിൽ പ്രത്യക്ഷപ്പെട്ട് ഗോകുല നിവാസികളെ അനുഗ്രഹിച്ചു. അങ്ങനെ ശുഭകരമായി ആ യാഗം അവസാനിച്ചു. ജനങ്ങൾ സന്തുഷ്ടരായി സ്വഗൃഹങ്ങളിലേക്ക് മടങ്ങി.
ഈ സമയത്ത് തനിക്കുള്ള യാഗം മുടങ്ങിയതറിഞ്ഞ് അത്യന്തം കോപാകുലനായിരിക്കുകയായിരുന്നു ദേവേന്ദ്രൻ. കൃഷ്ണൻ ദൈവമാണെങ്കിലും ഇപ്പോൾ മനുഷ്യരൂപത്തിലാണല്ലോ. അപ്രകാരമുള്ളൊരു മനുഷ്യബാലന്റെ വാക്കുകൾ കേട്ട് ദേവാധിപനായ തന്നെ നിന്ദിക്കാനൊരുമ്പെട്ടത് അങ്ങനെ ക്ഷമിച്ചു കളയാൻ പറ്റുന്ന കാര്യമല്ല. നന്ദഗോപരുടെ ബുദ്ധിശൂന്യതയ്ക്ക് അയാളെ നല്ലൊരു പാഠം പഠിപ്പിക്കണമെന്ന് ഇന്ദ്രൻ തീരുമാനിച്ചു. പ്രതികാരമൂർത്തിയായി മാറിയ ഇന്ദ്രൻ സാംവർത്തക എന്നു പേരുള്ള മേഘസംഘത്തെ ഗോകുലത്തിലേക്ക് അയച്ചു. അതിവർഷം കൊണ്ട് ഗോകുലത്തെയും ഗോപന്മാരെയും കന്നുകാലികളെയുമെല്ലാം നശിപ്പിക്കാൻ അദ്ദേഹം അവയോട് ആവശ്യപ്പെട്ടു. മേഘങ്ങളും വായുദേവനും ആ ആജ്ഞ ശിരസാവഹിച്ച് ഗോകുലത്തേക്ക് തിരിച്ചു. ഗോകുലത്തിന് മുകളിൽ മേഘങ്ങൾ നിരന്നു. അതികഠിനമായ മഴ ആരംഭിച്ചു. അകാലത്തിൽ കൊടുങ്കാറ്റും പേമാരിയും വന്നപ്പോൾ ഗോകുലവാസികൾ പരിഭ്രാന്തരായി. പലരും മഴ നനഞ്ഞും തണുത്തും വിറച്ചും മരണത്തെ മുന്നിൽ കണ്ടു തുടങ്ങി. ഇന്ദ്രകോപമാണ് ഇതിന് കാരണമെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. എന്നാൽ എല്ലാം ഭഗവാൻ കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം നടന്നതിനാൽ അവർ അദ്ദേഹത്തെ തന്നെ അഭയം പ്രാപിച്ചു. അതിവർഷത്തെ തടയണമെന്നും അതുമൂലമുണ്ടാകുന്ന മരണത്തിൽ നിന്ന് തങ്ങളെ രക്ഷിക്കണമെന്നും അവർ അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു. ഗോകുലവാസികളുടെ ദയനീയ സ്ഥിതി കണ്ട് ഭഗവാന്റെ മനസ്സലിഞ്ഞു. അതേസമയം ദേവേന്ദ്രന്റെ ധിക്കാരത്തിൽ വർദ്ധിച്ച കോപവുമുണ്ടായി. അദ്ദേഹം ഗോകുലവാസികളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മൾ ആരാധിച്ച ഗോവർദ്ധന പർവ്വതം നമ്മുടെ രക്ഷയ്ക്കെത്തും, ആരും ഭയപ്പെടേണ്ട. ഇത് പറഞ്ഞുകൊണ്ട് ഗോവർദ്ധന പർവ്വതത്തെ തന്റെ ഒറ്റക്കൈ കൊണ്ട് പൊക്കിയെടുത്ത് കുടയായി പിടിച്ചു. പേമാരിയെ ഭയന്ന് ഛിന്നഭിന്നം ഓടിയവരൊക്കെ ആ പർവ്വതമാകുന്ന കുടയുടെ ചുവട്ടിൽ നിർഭയരായി വന്നു നിന്നു. ഒരു ഗ്രാമം മുഴുവൻ പർവ്വതത്തിന്റെ തണലിലായി. ഗോപന്മാരും കുട്ടികളും സ്ത്രീകളും പശുക്കളും മറ്റ് മൃഗങ്ങളുമൊക്കെ ആ വലിയ കുടയ്ക്കു കീഴിൽ അണിനിരന്നു. അങ്ങനെ ഗോകുലം മുഴുവൻ മഴയിൽ നിന്ന് രക്ഷപ്പെട്ടു. തുടർച്ചയായി ഏഴ് ദിവസങ്ങൾ കഴിഞ്ഞു. ഇന്ദ്രൻ എത്ര ശക്തമായി മഴ പെയ്യിച്ചിട്ടും വായു എത്ര കൊടുങ്കാറ്റായി ഉയർത്തിയിട്ടും ഗോകുലവാസികളെ അത് തെല്ലും ബാധിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ഇന്ദ്രൻ ലജ്ജിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്തു. ഉടൻ മഴ നിർത്തി മേഘങ്ങളെ മടക്കി വിളിച്ചു. മഴ മാറി മാനം തെളിഞ്ഞപ്പോൾ കണ്ണൻ ഗോകുലവാസികളെ അവരവരുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. തുടർന്ന് ഗോവർദ്ധനഗിരിയെ സ്വസ്ഥാനത്ത് തന്നെ തിരികെ പ്രതിഷ്ഠിച്ചു.
കണ്ണന്റെ മായയാൽ മഴ പെയ്തതിന്റെ കേടുപാടുകളൊന്നും ഗ്രാമവാസികൾക്ക് അനുഭവപ്പെട്ടതുമില്ല. കൃഷ്ണാവതാരത്തിന്റെ ശക്തി കണ്ട് ഭയചകിതനായ ദേവേന്ദ്രൻ താൻ അപരാധം ചെയ്തുവെന്ന് ബോധ്യപ്പെട്ട് ഭഗവാനെ കണ്ട് മാപ്പപേക്ഷിക്കാൻ ഭൂമിയിലേക്ക് പുറപ്പെട്ടു. ഭഗവാനെ തിരഞ്ഞ് ഗോകുലമാകെ അലയുന്നതിനിടയ്ക്ക് ഗോവർദ്ധന പ്രദേശത്ത് ഇടയബാലന്മാർക്കൊപ്പം പശുവിനെ മേയിച്ചും ഓടക്കുഴലോതിയും രസിക്കുന്ന കണ്ണനെ കണ്ടു. ആ ദർശനമാത്രയിൽ ഇന്ദ്രൻ ഭഗവാന്റെ മഹിമകളെ വാഴ്ത്തി സ്തുതിഗീതങ്ങൾ ആലപിക്കുകയും പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുകയും ചെയ്തു. ഭഗവാനാകട്ടെ അദ്ദേഹത്തിന് അവതാര രൂപത്തിൽ ദർശനം നൽകി അനുഗ്രഹിച്ച് മടക്കി അയച്ചു. ഇന്ദ്രൻ മടങ്ങിപ്പോകുന്നതിനു മുമ്പ് കൃഷ്ണനെ ഗോക്കളുടെ ഇന്ദ്രനായി ഗോവിന്ദൻ എന്ന പേരിൽ അഭിഷേകം ചെയ്തു. പശുക്കളുടെ പാലകനെന്നാണ് ഗോവിന്ദൻ എന്ന പദത്തിന്റെ അർത്ഥം. അങ്ങനെയാണ് കണ്ണൻ ഗോവിന്ദനായി മാറിയത്. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.